ഷഹബാസിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി മുൻ അധ്യാപിക.
കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതി മതവും പാർട്ടി നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
പ്രതികളായ വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിച്ചത് തെറ്റാണെന്നും അധ്യാപിക വൈകാരികമായി പ്രതികരിച്ചു.
ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം.
ബക്കറ്റും രസീതും വാർഷിക പിരിവൊക്കെ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടി വാങ്ങുമ്പോൾ മിനിമം മിനിമം ഒരു കമ്മിറ്റ്മെന്റെങ്കിലും വേണം ജനങ്ങളോട് രാഷ്ട്രീയക്കാരന്.
എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്.
ഈ മുട്ടാലങ്ങോട്ട് കേറ്റി തന്നാലുണ്ടല്ലോ അടുത്ത ഗുരുവായൂർ ഏകാദശിക്ക് പിന്നെ ഞാൻ ഈ കാലെടുക്കുള്ളൂ. അപ്പം മതിയുടെ എനിക്ക് ഈ കാല്.
എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക.
തീരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കണോ തങ്കത്തിന്?
അപ്പൊ മൂലം തിരുനാൾ വലിയ കേമനാണില്ലേ എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ?
ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം.
നീ എന്നെ കുത്തുവാള എടുപ്പിക്കല്ലേ.
ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം.
സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
കൈ വെട്ടണം, കാല് വെട്ടണം, അല്ല ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ, അല്ലേ ഞാൻ പോയതെന്താ താമരശ്ശേരി? എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല.
എന്റെ ഉറക്കം പോയി.
ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്.
നീ എന്നാ ഞങ്ങളെ കുറെ പേരെ വിളിച്ചു വരുത്തി നാടകം കളിക്കാ.
ബാല നിയമങ്ങളെല്ലാം മാറ്റണം. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലുമില്ല.
എന്താ ഇപ്പൊ ഇതിനൊരു പോംവഴി?
കുട്ടി നമ്മ എന്റെ കുട്ടിയെ ഞാൻ കരയൂലേ? എന്റെ കുട്ടിയെ ഞാൻ സമ്മതിക്കുമോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തില്ലേ ഈ കേരളം നന്നാകത്തുള്ളൂ.
നമ്മൾ തമ്മിൽ ഇനിയും കാണേണ്ടി വരും.
അയ്യോ, ഞാൻ പേടിച്ച്. ശശി സാറ് പേടിപ്പിക്കുന്നു, നീ ഒന്ന് പേടിച്ചേ.
ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഫെഫ്ക കഴിഞ്ഞ ദിവസം പറഞ്ഞത് സമൂഹത്തിൽ നടക്കുന്ന എല്ലാത്തിന്റെയും ഉത്തരവാദിത്തം അല്ലെങ്കിൽ സിനിമ ഒരു തരത്തിലും സ്വാധീനം ചെലുത്തുന്നില്ല യുവാക്കളിൽ, അങ്ങനെ പൂർണ്ണമായും കൈയൊഴിയാൻ കഴിയുമോ?
പൂർണ്ണ ഉത്തരവാദിത്വം സിനിമയ്ക്കാണെന്ന് പറയുന്നില്ല ഞാൻ, പക്ഷേ സിനിമയും അതിന് ഉത്തരവാദികളാണ്.
എന്തൊക്കെയാണോ ഈ പറയണത്?
നോക്കൂ, സമൂഹത്തിൽ കലയിൽ കൂടി ഒരുപാട് മാറ്റങ്ങൾ വന്ന് വരുത്തിയിട്ടുള്ളൊരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. നാടകങ്ങളിൽ കൂടിയും സിനിമയിൽ കൂടിയും. അപ്പൊ നമുക്ക് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയുണ്ട്.
താൻ എന്താ ഈ വളഞ്ഞു കൊണ്ടുവരണേ? പറയടോ.
ഇന്ന് വയലൻസ് കാണിക്കുന്നതാണ് ഹീറോയിസം എന്ന നിലയിലേക്ക് സിനിമ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കളെ യുവതികളെ എല്ലാവരെയും വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്.
വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇഞ്ചിഞ്ചായിട്ട് വെട്ടി കൊന്ന് കടിച്ചു പറിച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് ആ ഈ ഇടയ്ക്കിറങ്ങിയ ഒരു സിനിമയില്.
കണ്ണിന്തിരി കാണിക്കല് ആടിച്ച് കവാലക്കെട്ട് തൂത്തള.
ഇതൊക്കെ എന്താണിത്? ഇതാണോ ഹീറോയിസം? ഇതാണോ കല? എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല.
ഇപ്പൊ തന്നെ നോക്കൂ, ഈ ഇടക്കാലത്ത് പല നല്ല സിനിമകളും ഇറങ്ങിയെങ്കിലും അങ്ങേയറ്റം വയലൻസ് ഉള്ള ഒരു പടത്തിന് ഈ സിനിമ കാണാൻ കേറുന്ന ജനങ്ങൾ എടുത്ത് ആഘോഷിക്കുകയാണ്.
വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
ആ സിനിമയിൽ കഥയേക്കാൾ കൂടുതൽ അതിൽ വയലൻസ് ആണ് കാണിക്കുന്നത്.
ഈ പാലും പശുവും തമ്മിലേ യാതൊരു ബന്ധവുമില്ല.
ഇത് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ നമ്മൾ മാനസികമായി വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഡിസ്റ്റർബ്ഡ് ആകാതെ അതിനെ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അത് ആസ്വ ആസ്വദിക്കുന്നവന്റെ മനസ്സിനുള്ളിൽ അത്രയും വയലൻസ് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ശശിയേ, നല്ല ഇടി വെട്ടുന്ന ലക്ഷണം ഉണ്ടല്ലോ.
അത് അപകടമാണ്, അത് സൊസൈറ്റിക്ക് വളരെ അപകടമാണ്.
ഈ സ്നേഹം മാത്രം മതി എനിക്ക്.
അത് ശരി, അപ്പൊ ഞാൻ ഔട്ടായി.
ആ വയലൻസ് അവർ പല ന്യായീകരണങ്ങൾക്ക് വേണ്ടി കാണിക്കുക. അത് അമിതമായ ഒരു വയലൻസിൽ കൂടിയാണ് തന്റെ ഹീറോയിസം കാണിക്കുന്നത്. അത് സമ്മതിച്ചു കൊടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ട്.
ആളുകൾ വിവരറിഞ്ഞ് വിളി തുടങ്ങി. അമ്പലപ്പാട്ടുകാരോട് നല്ല സ്നേഹമാണല്ലോ എല്ലാവർക്കും. അപ്പൊ പിന്നെ പറഞ്ഞു വരുത്താൻ ഉത്സാഹം കൂടും.
ഞാൻ ആ പടത്തിന്റെ പേര് ഞാൻ മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണ്. ആ സിനിമയൊക്കെ എങ്ങനെയാണ് സെൻസർ ചെയ്ത് പുറത്തേക്ക് വരുന്നതെന്ന് അത്ഭുതം തോന്നിയെന്ന്.
കുട്ടിയെ മീറ്റ് ചെയ്തപ്പോ മുതല് ഞാൻ വെറുതെ ഫോളോ ആയിക്കൊണ്ടിരിക്കും.
ഈ തരത്തിലുള്ള വയലൻസ് കാണാൻ ഓഡിയൻസ് ഉണ്ട്. അപ്പൊ ആ ഓഡിയൻസിന് വേണ്ടി സിനിമകൾ നിർമ്മിക്കപ്പെടുന്നു. സിനിമകളെന്ന് മാത്രമല്ല പലതും. അപ്പം അങ്ങനെ ഒരു ഓഡിയൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുകയാണ്.
പോയി എന്റെ തൊപ്പി പോയി ഉറപ്പായി. അല്ല പിന്നെ
സോ പണ്ടൊക്കെ ഈ മയക്കുമരുന്ന് അവൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയും, അവൻ ആടി കുഴഞ്ഞ് നടന്നു വരും, അല്ലെങ്കിൽ ബോധമില്ലാതെ കിടക്കുന്ന സീനുകളൊക്കെ ഇന്ന് അങ്ങനെയല്ല. നോട്ട് ചുരുട്ടിക്കൂട്ടി അത് മൂക്കിൽ കൂടി വലിച്ചു കയറ്റുന്നു. അത് പിന്നെ മറ്റേ എ ടി എം കാർഡ് പോലെ ഒരു കാർഡ് വെച്ച്.
അത് വലിയ കാര്യാക്കണ്ട ഏലിയാമ്മേ.
ആ ഒരു പ്രവണത നമ്മൾ മാറ്റിയേ പറ്റൂ. തൊണ്ണൂറ് ശതമാനം ആളുകളും ഇത് കണ്ടു പഠിക്കുന്നു എന്നുള്ള ഒരു പത്ത് ശതമാനം പോട്ടെ, ഒരാളെ ആ സിനിമ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമ മാറ്റി നിർത്തപ്പെടേണ്ട സിനിമ തന്നെയാണ്.
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും.
അത്തരം സിനിമകൾ വരാൻ പാടില്ലെന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
എടുക്കണ കയ്യ്. കുറെ നേരം സഹിക്കണു ഈ കോമാളി വേഷം. എന്താ എന്റെ ഉദ്ദേശം?
ചലച്ചിത്ര മേഖലയിൽ നിന്ന് ഉള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ പറഞ്ഞ വിശാഖ അഭിനയിച്ച ആ രംഗം തന്നെ അതിലൊരു ഡ്രഗ് ഇൻഫ്ലുവൻസ് ഉള്ള ഒരു കഥാപാത്രത്തെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് പലതരത്തിലുള്ള റിവ്യൂകളൊക്കെ വരുന്നുണ്ട്.
ഇത്തരം കഥാപാത്രങ്ങളും സിനിമകളും ഒക്കെ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഞാൻ ഒരു മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകനായ കമലിനോട് നേരത്തെ വെച്ചപ്പോൾ അദ്ദേഹം വളരെ ഗൗരവത്തിൽ പറഞ്ഞത് ഉണ്ട് എന്നുള്ളതാണ്. വിശാഖ് എങ്ങനെയാണ് അതിനെ ആ ആ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ വാദത്തെ കാണുന്നത്?
അല്ല, ഹൺഡ്രഡ് പെർസെന്റ് സർ. ഇത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യത്തിൽ നമുക്കൊരു ഒരു സംശയമില്ല. മീൻ ഇപ്പോൾ പ്രേമം ഇറങ്ങിയപ്പോൾ ബ്ലാക്ക് ഷർട്ടും മുണ്ടും അതൊരു ട്രെൻഡായല്ലോ. അതുപോലെ തന്നെ ഇത് ട്രെൻഡ് ആവുകയാണെങ്കിൽ then that means ഒരു സ്ട്രോങ് ഇൻഫ്ലുവൻസ് തന്നെയുണ്ട്.
എന്താ? ഞാൻ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഈ സിനിമയിൽ നമ്മൾ ഒരു എന്താ പറയുക, ഒരു ഡ്രഗ് യൂസർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ നമ്മൾ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു വയലൻസ് ഭയങ്കരമായിട്ട് you know use ചെയ്യുന്ന ഒരു ക്യാരക്ടറിനെ കാണിക്കുമ്പോൾ അത് ആ ഒരു ക്യാരക്ടറെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്താൽ ഉറപ്പായിട്ടും ആൾക്കാർ അതിനെ ആ രീതിയിൽ എടുക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിന്റെ ഫിൽം മേക്കേഴ്സിന് തോന്നി ദാറ്റ് ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഈ വില്ലൻ ഗ്യാങ്ങിന് കൊടുത്തിരിക്കുന്ന ഒരു ഒരു സ്ക്രീൻ സ്പേസ് അത് ഒരു പക്ഷേ ആൾക്കാരെ റോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് അവർക്ക് തോന്നി. ബാഗ് കാരണം ആൾക്കാർ വാ ഓക്കെ എന്നാൽ പിന്നെ ഞാനും ഇങ്ങനെ ആയി, എനിക്കും ഇങ്ങനെ ആവണം എന്നൊക്കെ അവർക്ക് തോന്നുവാണെങ്കിൽ that is not the intention. അതുകൊണ്ട് അവർ അതനുസരിച്ച് ആ എഡിറ്റിൽ അത് റീഅഡ്ജസ്റ്റ് ചെയ്ത് ഈ മെസ്സേജ് കറക്റ്റ് ആയിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള രീതിയിൽ ചെയ്തു. സോ I think അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഉറപ്പായിട്ടും.
സിനിമയാണോ ജീവിതം?
അല്ലാന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
ചിരിക്കാത്ത നായകന്മാരും വളരെ അതിക്രൂരമായ വയലൻസ് കാണിക്കുന്ന പ്രമേയങ്ങളും ഒക്കെ തിയേറ്ററിൽ നിറഞ്ഞാടുന്നു. അങ്ങനെ സിനിമ ഏതാണ്ട് ആ രൂപത്തിലേക്ക് മാറിപ്പോകുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ അർത്ഥമുണ്ടോ?
ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ല.
You know ഈ പറയുന്ന വയലന്റ് ആയിട്ടുള്ള കുറെ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ട് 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 ഇപ്പോൾ as a as a normal human being നമ്മൾ ഭയങ്കര ഡീസെൻസിറ്റൈസ്ഡ് ആയിരിക്കുകയാണ് വയലൻസിനോട്, നോർമലൈസ് ചെയ്തിരിക്കുകയാണ് വയലൻസ് എന്നുള്ള ഒരു കാര്യം. നമ്മൾ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു എന്നുള്ളത് I think as artist നമ്മളത് കാര്യമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
നീ നിന്റെ തലയാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഞങ്ങൾ നിയമസഭയിലൊക്കെ നടന്ന ചർച്ചയിൽ നിങ്ങൾ കണ്ടല്ലോ, ലഹരിയെ ഇപ്പോൾ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല, അതൊരു വസ്തുതയാണ്. ഇത്രയധികം ലഹരി വ്യാപകമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
അത്രക്കായല്ലേ?
ഇത് വല്ലാത്തൊരു സ്ഥിതിയാണ്. അതിനെതിരായി ജനരോഷം ഉയരേണ്ടതുണ്ട്, അതുപോലെ തന്നെ നടപടികൾ ഉണ്ടാകേണ്ടത്.
നല്ലപോലെ ആഞ്ഞി തള്ളു സാറേ.
സമൂഹം തന്നെ ഇതിൽ ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോ എൻ്റെ കുട്ടി പിന്നെ ലഹരി ഉപയോഗിക്കില്ല, ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നുകൂടാ.
എന്തിന്? ആർക്ക് വേണ്ടി? ഞാൻ എപ്പോഴും പറയാറില്ല ഇവന്മാര് ബൂർഷകളാണെന്ന്.